അമേരിക്കയുമായി പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാത്ത, മുസ്ലിങ്ങളുമായിട്ട് ഒരു രൂപത്തിലും പ്രയാസങ്ങളില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത, തർക്കങ്ങളില്ലാത്ത അമേരിക്ക ഒരു മത്സരത്തിന് പോലും എങ്ങുമില്ല മുസ്ലിങ്ങളുമായിട്ട്. ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള നേപ്പാളിൽ ഏതെങ്കിലും രൂപത്തിൽ ഇവരുമായിട്ടൊരു പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ? നിരീശ്വരവാദം പ്രചരിപ്പിക്കാൻ അമേരിക്കൻ ഡീപ്പ് സ്റ്റേറ്റ് ഏകദേശം നാലര ലക്ഷത്തോളം ഡോളർ ചെലവഴിച്ചിരിക്കുന്നു എന്ന തെളിവ് പുറത്തു വന്നത് ചിന്തനീയമായിട്ടുള്ള വിഷയമാണ്. ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള നേപ്പാളിലാണ് അമേരിക്ക ഇത്രയധികം പണം എന്തിനെ? മതം വലിച്ചെറിയുന്നതിന് വേണ്ടി. മതം മാനസിക രോഗമായി കാണുന്ന ചൈനയെ നമ്മൾ ഈ വിഷയത്തിൽ അനുകൂലിക്കണം. നിരീശ്വരവാദം വളർത്താൻ ഇത്രയധികം അമേരിക്കൻ ഫണ്ട് ചെല്ലുന്ന ഹിന്ദു ഭൂരിപക്ഷ നേപ്പാളിന് അതിനേക്കാൾ വേഗത്തിൽ വളരുന്ന ഒരു ഇസമുണ്ട്, ഇവാഞ്ചലിസം. സ്വാഭാവികമായിട്ടും ഈ ഫണ്ടിങ് ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കണം. അതായത് നമ്മുടെ നാട്ടില് ഒരുപാട് യുക്തിവാദ പ്രസ്ഥാനങ്ങളുണ്ട്. അതുപോലെ മത താരതമ്യ പഠനത്തിൽ ഊന്നിയിട്ടുള്ള നിരീശ്വരവാദം പ്രചരിപ്പിക്കപ്പെടുന്നത് എത്രയിടങ്ങളിലുണ്ട് എന്ന് നമ്മൾ കാണണം. പലപ്പോഴും ചിലര് മതത്തെക്കുറിച്ചിട്ട് എന്തൊക്കെയോ വന്ന് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയും. കുറച്ചു കഴിയുമ്പോൾ അത് തിരുത്തി പറയും. പഠിച്ചു മനസ്സിലാക്കി മതങ്ങളെ അങ്ങനെയൊരു നിരൂപണാത്മകമായ രൂപത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ആ മതത്തെ വിമർശിക്കുന്ന വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്കാർ ഈ ലോകത്തൊരു മുട്ടുസൂചി പോലും കണ്ടുപിടിച്ചിട്ടില്ല എന്ന പ്രചരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇന്ത്യയേക്കാൾ ഹിന്ദുക്കളെയാണ് കേട്ടോ. ലോകത്തെ നയിച്ച എല്ലാ കണ്ടുപിടുത്തങ്ങളും നടത്തിയത് ജൂതന്മാരാണ്, ക്രിസ്ത്യാനികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇതൊന്നും മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായത്. പകരം അവര് പ്രതിനിധാനം ചെയ്തിരുന്ന, അവര് ജനിച്ചു വളർന്ന മതത്തെ വെല്ലുവിളിക്കുകയും ചോദ്യം ചെയ്യുകയും ആ മതത്തെ ഉപേക്ഷിക്കുകയും ചെയ്തിട്ട് സയൻസിന്റെ ഉറവിടങ്ങൾ വികസിപ്പിച്ചതിന്റെ പേരിൽ, ചിന്തിക്കാൻ തയ്യാറായതിന്റെ പേരിൽ അവർ വളർന്നു വന്നു. അതിനെ കൗണ്ടർ ചെയ്യാനൊന്നും ഇതുവരെ ഹിന്ദുക്കളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഭൂമി പരന്നതാണോ? യഹൂദന്മാരുടെ തോറയിലും ക്രിസ്ത്യാനികളുടെ ബൈബിളിൽ ബൈബിളിലും മുസ്ലിങ്ങളുടെ ഖുർആനിലും എന്താണ് എഴുതിയിരിക്കുന്നത്? ഭൂമി ഗോളമാണോ? ഗലീലിയോയെയും ബ്രൂണോയെയും കോപ്പർനിക്കസിനെയും അന്നത്തെ പോപ്പ് ഭൂമി ഗോളമാണെന്നും എല്ലാ ഗ്രഹങ്ങളെയും സൂര്യനെയാണ് വലം വെക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
സെമിറ്റിക് മതങ്ങൾ പലപ്പോഴും ഭൂമി പരന്നതാണ് എന്നും ഭൂമിയെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനടക്കം വലയം ചെയ്യുന്ന ഒന്നാണ് പതിനായിരം കൊല്ലം മുമ്പ് തന്നെ വേദിക് പണ്ഡിതന്മാർക്ക് അറിയാമായിരുന്നു. കാരണം അവരിലേക്ക് അത്തരം ചർച്ചകളല്ല, ആചാര ചർച്ചകളാണ് ദിനം പ്രതി ചെല്ലുന്നത്. അവർ ഈ വക കാര്യങ്ങൾക്കൊന്നും തലയിടാൻ പ്രത്യേകിച്ച് ഹിന്ദുക്കളെ നിൽക്കാറില്ല. ചിന്തിക്കുന്ന യുവാക്കളെ ശ്വാസം മുട്ടിക്കുന്ന ഒരു കാര്യത്തിനും ആരും നിൽക്കത്തുമില്ല. ഫലത്തിൽ അവര് ഹിന്ദു വിരുദ്ധർ മാത്രമായിട്ടുള്ള നിരീശ്വരവാദികളായി മാറുന്നു. ഇനി ഹിന്ദു സംസ്കാരം അഭിമാനപൂർവം എന്റേതു കൂടിയാണ് എന്ന് പറയേണ്ടുന്ന ഹിന്ദുക്കളാണെങ്കിലോ, അതല്ലെങ്കിൽ ഞങ്ങളുടെ മതത്തിനില്ലാത്ത എന്ത് മേന്മയാണ് നിങ്ങളുടെ മതത്തിനുള്ളത് എന്ന് ചോദിക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഒരു നിരീശ്വരവാദിയാകാൻ അയാൾ ഹിന്ദു മതം ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. കാരണം ഈ മതത്തിന്റെ, ഈ സനാതന ധർമ്മത്തിന്റെ ഒക്കെ വീക്ഷണത്തിൽ നിരീശ്വരവാദം നമ്മൾ അതിൻ്റെ അന്തസത്തയിലേക്ക് എത്തിച്ചേരും. ഞാനും ഈ വേദങ്ങളൊക്കെ കുറച്ചൊന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും മറ്റു മതങ്ങൾക്കില്ലാത്ത, നമ്മൾ പല ആളുകളും എഴുതി കണ്ടിട്ടില്ലേ ഹിന്ദു ആയാലുള്ള ഗുണങ്ങളെ സംബന്ധിച്ചിട്ട്. നമുക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് ദേഷ്യമോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ലോകമെങ്ങും ഓരോ മതവിഭാഗങ്ങളും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടുന്ന വിധം അവരുടെ സമുദായത്തിലുള്ള ആളുകളെ ഒരുക്കി നിർത്തി ബിസിനസ്സിലൂടെ ആത്മീയതയിലൂടെ പണവും അധികാരവും ഒക്കെ ആസ്വദിക്കുക എന്ന വിവിധ മേഖലകളെ എങ്ങനെ നമുക്ക് നമ്മുടെ വരുതിയിലാക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു കൂട്ടം കുടില ബുദ്ധികളായിട്ടുള്ള ആളുകളുടെ കൂട്ടമാണ് ഡീപ് സ്റ്റേറ്റ്. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ആയുധം അമേരിക്കൻ പവറും ഇവാഞ്ചലിസവും ദേശീയതാ വിരുദ്ധമായിട്ടുള്ള കമ്മ്യൂണിസവുമാണ്. ചൈനീസ് കമ്മ്യൂണിസ്റ്റുകളോട് അവർക്ക് തോൽവി നേരിടുന്നതിന് കാരണം ചൈനീസ് കമ്മ്യൂണിസ്റ്റുകൾ കഠിന ദേശീയവാദികളാണ് എന്നതാണ്. ആ നിലയ്ക്ക് ഭാരതത്തിനൊരു പ്രതിരോധ മുഖമുണ്ടെങ്കിൽ അതിൻ്റെ സോഫ്റ്റ്വെയർ എന്നത് ഹിന്ദുയിസമാണ്. അറേബ്യൻ നാടുകൾ ഇസ്ലാമിനെ സോഫ്റ്റ് പവറായി ഉപയോഗിക്കുന്നതും നമ്മുടെ സ്വന്തം ഇസ്ലാമിക ജനതയിൽ ഒരു വിഭാഗത്തെ അറേബ്യൻ നാടുകൾക്ക് വിധേയത്വത്തോടുകൂടി നിർത്തുന്നതും നമുക്കറിയാം. സ്വന്തം രാജ്യത്തിന്റെ പുരാതന സയന്റിഫിക് കണ്ടുപിടുത്തങ്ങളെ അറബികളുടെ പേരിൽ പ്രചരിപ്പിക്കാനും അതിൽ അഭിമാനിക്കാനും അവരെ മാറ്റുന്നത് ഈ സോഫ്റ്റ്വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഇസ്ലാമിക നരേറ്റീവുകളാണ്. നമ്മൾ കണ്ടില്ലേ, മാത്സ് മുസ്ലിങ്ങളുള്ളത് കൊണ്ടാണ് എന്ന് കഴിഞ്ഞ ദിവസം ഷമാ മുഹമ്മദ് പറഞ്ഞത്. ഇതേപോലെ ഹിന്ദുത്വത്തെ സോഫ്റ്റ് പവറായി ഉപയോഗിക്കുന്നതിന് പ്രധാനപ്പെട്ട തടസ്സം ഇസാ ഇസ്ലാമോ ഇവാഞ്ചലിസ്റ്റുകളോ കമ്മ്യൂണിസ്റ്റുകളോ ഒന്നുമല്ല. അവർക്ക് അപകർഷതയുടെ വളമിടാൻ ഹിന്ദുയിസത്തിനുള്ളിൽ മണ്ണൊരുക്കുന്ന യുക്തിരാഹിത്യം വന്ന കുറച്ച് ആചാരവാദികളുണ്ട്. അവർ ലോജിക് ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന യുവതലമുറയുടെ അവര് വിശ്വാസത്തിന് എന്ത് ലോജിക്ക് എന്ന ചിന്തയാണ് കുത്തിവെക്കാൻ ശ്രമിക്കുന്നത്. ചെറുപ്പത്തിലെ തന്നെ ഒരു ചോദ്യവും പാടില്ല, അന്ധമായിട്ട് വിശ്വസിക്കാൻ പഠിപ്പിക്കുന്നു. ഒരു പരിധിവരെ ഇസ്ലാമിലും അത് തന്നെയാണ്, എതിർ ചോദ്യങ്ങൾ പാടില്ല. അങ്ങനെ മതം വിഴുങ്ങി വളരുന്ന സെമിറ്റിക് മതങ്ങളിൽ വീണ്ടും ആ രൂപത്തിലുള്ള ചിന്തകൾ കുട്ടികളിൽ വർദ്ധിക്കും. ഹിന്ദുക്കളുടെ മതം പഠിക്കാൻ മതപുസ്തകങ്ങൾ എന്ന് ബ്രാൻഡ് ചെയ്യപ്പെടുന്ന സൈദ്ധാന്തിക പുസ്തകങ്ങൾ വായിച്ചാൽ ഒരാൾ യുക്തിപരമായി എന്തിനേയും ചോദ്യം ചെയ്യുന്നവനായി മാറും. ഈ വൈരുദ്ധ്യാത്മകത മനസ്സിലാക്കുന്ന ആളുകൾക്കാണ് കൃത്യമായിട്ട് ഡീപ് സ്റ്റേറ്റ് തന്ത്രങ്ങൾക്ക് പരിഹാരമായി ചിന്തിക്കാനും അത്തരം നെറേറ്റീവുകൾ സമൂഹത്തിലേക്ക് ഇറക്കാനും സാധിക്കും. അടിസ്ഥാന പ്രശ്നം ആന്തരികമാണ്. അതിനെ മനസ്സിലാക്കി പരിഹരിക്കാതെ ഇസ്ലാമിസ്റ്റുകളോ അതല്ലെങ്കിൽ അവരൊക്കെ ആയിട്ടുള്ള പ്രശ്നം വളമായിട്ട് ഉപയോഗിക്കുന്നത് തടയാൻ പറ്റില്ല. ഹൈന്ദവ നിരീശ്വരവാദികളോ അതല്ലെങ്കിൽ ആജ്ഞേയവാദികൾ, ആചാരകാര്യങ്ങളിൽ അഭിപ്രായം പറയുന്ന സന്യാസികളെയൊക്കെ ശത്രുവായിട്ട് കണ്ടിട്ടൊരു കാര്യവുമില്ല. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത ആചാരങ്ങൾ ശാഠ്യമായി കൊണ്ടു നടക്കുന്ന ആളുകൾ, തലമുറകളെ വളർന്നു വരുന്ന ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു തലമുറയെ വെറുപ്പിച്ചും അവരെ അപകർഷതയിൽ തളർത്തിയിട്ടും ഡീപ് സ്റ്റേറ്റുകളുടെ പണി എളുപ്പമാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സമീപനത്തിൽ മാറ്റം വരാതെ അല്പം പോലും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. കേന്ദ്രത്തിൽ അധികാരം മാറുന്ന നിമിഷം വരെ മാത്രം നമ്മൾ നേടി എന്ന് കരുതുന്നതൊക്കെ നമുക്കുണ്ടാകും. അതല്ലെങ്കിൽ അതൊക്കെ റിവേഴ്സ് ചെയ്യപ്പെടുന്നതും നമുക്ക് കാണാൻ പറ്റും. കാരണം ഈ നാടിങ്ങനെയാണ്. ഏതെങ്കിലും ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആ മതത്തെ പ്രീണിപ്പിച്ച് വോട്ട് ബാങ്ക് ഉണ്ടല്ലോ, അതിനെ വളർത്താൻ ശ്രമിക്കുന്നു. അതിനെ വളർത്തുക മാത്രമല്ല, മറ്റൊരു മതത്തെ തളർത്തുക കൂടി ചെയ്താലേ ഇവർ വളരൂ. ആ രൂപത്തിൽ ഒരു പ്രത്യേക മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയും മറ്റൊരു മതത്തിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒക്കെ എടുത്തു കാണിക്കുകയും ചെയ്യുക വഴി ഇവരെന്ത് സന്ദേശമാണ് ഇവര് ലോകത്തിന് കൊടുക്കാൻ ശ്രമിക്കുന്നത്? ഗണപതി മിത്താണ്, ബുറാക്ക് മിത്തല്ല. അപ്പൊ എല്ലാ മതങ്ങളെയും സംബന്ധിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുമ്പോൾ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ എവിടെയൊക്കെയോ ഉണ്ട്. ആരൊക്കെയോ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്.